ഹായ്, ഏവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിലെ പാസീവ് എന്ന് വിളിക്കുന്ന വാചകങ്ങളാണ്. എല്ലാ ഭാഷകളിലും മലയാളത്തിൽ ഉൾപ്പെടെ പാസീവ് വാചകങ്ങൾ ഉണ്ട്. ആദ്യമേ തന്നെ ഈ പാസീവ് എന്താണെന്ന് നമ്മൾ അറിയണം. മലയാളത്തിൽ നമ്മൾ പറയുന്ന എന്നെ സഹായിച്ചു, എന്നെ തിരഞ്ഞെടുത്തു, എന്നെ കൊണ്ടുപോയി, എന്നെ ക്ഷണിച്ചു, ഇങ്ങനെയുള്ള വാചകങ്ങള് പാസീവാണ്. നമ്മുടെ മലയാളത്തില് രണ്ട് രീതിയിൽ പാസീവ് വാചകങ്ങൾ പറയാറുണ്ട്. ഉദാഹരണമായി അവനെ തിരഞ്ഞെടുത്തു അല്ലെങ്കിൽ അവൻ തിരഞ്ഞെടുക്കപ്പെട്ടു, അവനെ രക്ഷിച്ചു, അവൻ രക്ഷിക്കപ്പെട്ടു. രണ്ട് വാചകങ്ങളും ഒരേ അർത്ഥം തന്നെയാണ്. എന്നാൽ മലയാളത്തിലെ എല്ലാ പാസീവ് വാചകങ്ങളും ഇതുപോലെ രണ്ട് രീതിയിൽ പറയാൻ സാധിക്കുകയില്ല. പലപ്പോഴും വിദ്യാർത്ഥികള് അവൻ രക്ഷിക്കപ്പെട്ടു, അവൻ തിരഞ്ഞെടുക്കപ്പെട്ടു, ഇങ്ങനെയുള്ള വാചകങ്ങൾ മാത്രമാണ് പാസീവ് എന്ന് കരുതാറുണ്ട്. അവ പാസീവാണ്. പക്ഷെ നമ്മൾ മലയാളത്തില് നമ്മൾ കൂടുതലും പറയുന്നത് അവനെ തിരഞ്ഞെടുത്തു, അവനെ കൊണ്ടുവന്നു, അവനെ സഹായിച്ചു, ആ രീതിയിലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ വാക്കുകളും നമുക്ക് പാസീവ് ആയി പറയാൻ സാധിക്കില്ല. ഉദാഹരണമായി അവൻ നീന്തി, അവൻ നീന്തി, അവനെ നീന്തി എന്ന് നമ്മൾ പറയില്ല. അവൻ കണ്ടു, അവനെ കണ്ടു എന്ന് നമുക്ക് പറയാം. എന്നാൽ അവൻ നീന്തി, അവനെ നീന്തി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇതുപോലെ ഇംഗ്ലീഷിലും എല്ലാ വേർബ്സും എല്ലാ ക്രിയകളും പാസീവായിട്ട് പറയാൻ സാധിക്കില്ല. ഈ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കണം. നമ്മൾ ഇന്ന് കാണുന്നത് സിമ്പിൾ പ്രസന്റ് ടെൻസ്. ഇത് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ഈ ടെൻസിന്റെ പേരൊന്നും പഠിക്കണ്ട. ഇതിന്റെ പാസീവാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ടു. ഞാൻ എഴുതാറുണ്ട്, അവൻ എഴുതാറുണ്ട്, ഞങ്ങൾ എഴുതാറുണ്ട്, ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നു. ഇങ്ങനെ പറയുന്നതാണ് ഈ സിമ്പിൾ പ്രസന്റ് ടെൻസ്. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അതിന് പ്രസന്റ് ഫോം ആണ് ഉപയോഗിക്കുക എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് കാണുന്നത് അതിന്റെ പാസീവ്, പി എന്ന് എഴുതിയിരിക്കുന്നത് പാസീവ് ആണ്. പാസീവ് ആണ് കാണുന്നത്. പാസീവ് എങ്ങനെ ഉണ്ടാക്കുക? ആ വാചകത്തിന്റെ സബ്ജക്റ്റ് അതിന്റെ കൂടെ ഒന്നുകിൽ ആം അല്ലെങ്കിൽ ഈസ് അല്ലെങ്കിൽ ആർ, ഇതിലേതെങ്കിലും ഒരെണ്ണം വയ്ക്കും. ആം ഐക്ക് വേണ്ടി മാത്രമാണ്, ഈസ് സിംഗുലറിന് വേണ്ടി, ആർ പ്ലൂറലിന് വേണ്ടി. ഇവ മൂന്നും ബി എന്ന വെർബിന്റെ പ്രസന്റ് ഫോമിലെ വാക്കുകളാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെർബാണ് വെർബ് ബി. അതിന്റെ പ്രസന്റ് ഫോമിലെ വാക്കുകളാണ് ഈ മൂന്നെണ്ണം.
അതിലേതെങ്കിലും ഒരെണ്ണം വയ്ക്കും. അതിന്റെ കൂടെ നമ്മൾ ഉപയോഗിക്കുന്ന വെർബിന്റെ ഈ ഫോം, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം വയ്ക്കും. അങ്ങനെയാണ് ഇതിന്റെ പാസീവ് ഉണ്ടാക്കുന്നത്. ഇതൊന്നും കാണാപാഠം പഠിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പ്രാക്ടീസ് ചെയ്താണ് ഇത് സ്വന്തമാക്കുന്നത്. നമ്മൾ പാസീവിലെ സാമ്പിളായിട്ട് എടുത്തിട്ടുള്ളത് ചൂസ് എന്ന വെർബാണ്. Choose, chose, chosen. പാസീവിൽ എപ്പോഴും ഈ ഫോമേ വയ്ക്കുള്ളൂ. നമ്മൾ നേരത്തെ കണ്ട ആ സ്ഥലത്ത് ഈ ഫോം ആയിരുന്നു വെച്ചത്, ഈ ഫോം. എന്താണ് ഇതിന്റെ പാസീവ്? I am chosen, എന്നെ തിരഞ്ഞെടുക്കാറുണ്ട്. നേരത്തെ കണ്ടത് I choose, I choose, ഞാൻ തിരഞ്ഞെടുക്കാറുണ്ട്. ഇവിടെ എന്നെ തിരഞ്ഞെടുക്കാറുണ്ട് അല്ലെങ്കിൽ ഞാൻ തിരഞ്ഞെടുക്കപ്പെടാറുണ്ട്, ഇങ്ങനെയും പറയാം. പക്ഷെ കൂടുതൽ നമ്മൾ എന്നെ തിരഞ്ഞെടുക്കാറുണ്ട് ആ രീതിയിലാണ്. ഇത് പാസീവാണ്. എന്നെ തിരഞ്ഞെടുക്കാറുണ്ട്, എന്നെ വിളിക്കാറുണ്ട്, എന്നെ ക്ഷണിക്കാറുണ്ട്. I am invited, I am invited, ആ രീതിയിൽ പറയും. നമുക്കിവ നോക്കാം. ഓർക്കുക, ആം എന്നുള്ളത് ഐക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുക. I am chosen എന്താണ് അതിന്റെ അർത്ഥം? എന്നെ തിരഞ്ഞെടുക്കാറുണ്ട്. നേരത്തെ കണ്ട ഇത് I choose, ഞാൻ തിരഞ്ഞെടുക്കാറുണ്ട്. I am helped, I am helped, എന്നെ സഹായിക്കാറുണ്ട്. I am helped, എന്നെ സഹായിക്കാറുണ്ട്. പഴയത് I help, I help, ഞാൻ സഹായിക്കാറുണ്ട്. ഇത് I am helped, എന്നെ സഹായിക്കാറുണ്ട്. I am taught, എന്നെ പഠിപ്പിക്കാറുണ്ട്. നേരത്തെ പഠിച്ചത് I teach, ഞാൻ പഠിപ്പിക്കാറുണ്ട്. ഇത് I am taught, എന്നെ പഠിപ്പിക്കാറുണ്ട്. I am send, എന്നെ അയക്കാറുണ്ട്. പഴയത് I send, I send, ഞാൻ അയക്കാറുണ്ട്. I am punished, എന്നെ ശിക്ഷിക്കാറുണ്ട്. പഴയത് I punish, ഞാൻ ശിക്ഷിക്കാറുണ്ട്. അടുത്തത് I am told, ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, എന്നോട് പറയാറുണ്ട്. ഇതിന്റെ മലയാളം അങ്ങനെയാണ്, I am told, എന്നോട് പറയാറുണ്ട്. പഴയത് I tell, ഞാൻ പറയാറുണ്ട്. ഓക്കെ, അതുപോലെ ഇത് I am asked, എന്നോട് ചോദിക്കാറുണ്ട്. എന്നെ ചോദിക്കാറുണ്ടെന്നല്ല ഇതിന്റെ മലയാളം. I am asked എന്ന് പറയുന്നത് എന്നോട് ചോദിക്കാറുണ്ട്. നേരത്തെ പഠിച്ചത് I ask, I ask ഈ ഫോമാണ്, ഞാൻ ചോദിക്കാറുണ്ട്. ഈ രീതിയിൽ നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ആദ്യം പാസീവ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ രണ്ടുപേരും ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തെറ്റ് തിരുത്താൻ പറ്റും, അതുപോലെ ബോറടിക്കുകയില്ല. ഇനി ഈ വെബ്സിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെബ്സ് പഠിക്കുക, പുതിയ വെബ്സ് പഠിക്കണം. അതുപോലെ പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ, അർത്ഥം, ഉച്ചാരണം ഇതെല്ലാം പഠിക്കാൻ നോക്കുക. അതുപോലെ പ്രധാനപ്പെട്ടതാണ് സിമ്പിൾ ഇംഗ്ലീഷിലുള്ള കഥകൾ ലഭ്യമാണ് നെറ്റിലൊക്കെ. അത് വായിച്ചൊക്കെ നോക്കുക, പുതിയ വാക്കുകൾ പഠിക്കാൻ പറ്റും. Okay, all the best.
നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക, അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റും ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം.
ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതും ഉണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റിലെ പത്താമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. വെർബുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് ഫോംസ് ആണ് ഇംഗ്ലീഷിലെ base form, present form, past form, past participle form. പക്ഷെ നമ്മൾ പഠിക്കുമ്പോൾ മൂന്നെണ്ണം പഠിക്കുകയുള്ളൂ, പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂരലും ഒരേപോലെയാണ് ഇരിക്കുന്നത്, സ്പെല്ലിങ്ങും ഉച്ചാരണവും അർത്ഥം വ്യത്യാസമുണ്ട്. പിന്നെ മറ്റൊന്ന് പ്രസന്റ് ഫോമില് പ്ലൂറലും ഉണ്ട് സിംഗുലറും ഉണ്ട്. അപ്പൊ ആദ്യം എഴുതിയിട്ടുള്ളത് പ്ലൂറലാണ്, സിംഗുലർ ആണ് രണ്ടാമത്. സാധാരണ എസ് ഉണ്ടാവും, അല്ലെങ്കിൽ I I E S എന്നൊക്കെ ഉണ്ടാവും. ഓക്കെ, നമുക്ക് തുടങ്ങാം. Present form, past form, past participle form. Run, ran, run, come, came, come, become, became, become, overcome, overcame, overcome. ഇതിന്റെ പ്രത്യേകത എന്താണ്? ഇവയുടെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്തല്ല ഉണ്ടാക്കിയിട്ടുള്ളത്, വ്യത്യാസമുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയുള്ള വെർബുകളുടെയൊക്കെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ്. Okay, we shall start. Amuse, amused, amused, appreciate, appreciated, appreciated, battle, battled, battled, chalk, chalked, chalked, concentrate, concentrated, concentrated, disappear, disappeared, disappeared, educate, educated, educated, empty, emptied, emptied, exist, existed, existed, Learn, learned, learned. Form, formed, formed. Guide, guided, guided. Grab, grabbed, grabbed. Grin, grinned, grinned. Divide, divided, divided. Enter, entered, entered. Lick, licked, licked. Miss, missed, missed. Mix, mixed, mixed. Peel, peeled, peeled. Listen, listened, listened. Name, named, named. Separate, separated, separated. Serve, served, served. Water, watered, watered. ഈ വെർബുകളെല്ലാം ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ്. ഇവ പ്രത്യേകിച്ച് പഠിക്കണം, ഉച്ചാരണം പഠിക്കണം, സ്പെല്ലിംഗ് ഒക്കെ പഠിക്കുന്നത് എഴുതാൻ സഹായിക്കും. അർത്ഥവും ശരിക്കും പഠിക്കണം. പിന്നെ ചില വെർബുകൾക്ക് പ്രത്യേകതകളൊക്കെ ശ്രദ്ധിക്കണം. സിംഗുലർ ആകുമ്പോൾ ചിലപ്പോ I S എന്നൊക്കെ കൂടി ചേർത്തിട്ടുണ്ടാവും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെ പാസ്റ്റും പാസ്റ്റ് പാർട്ടിസിപ്പിളിലൊക്കെ ചിലപ്പോ അക്ഷരങ്ങൾ ഇരട്ടിച്ചിട്ടുണ്ടാവും, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. എഴുതുമ്പോൾ കറക്റ്റ് ആയിട്ട് എഴുതാൻ അത് സഹായിക്കും. Okay, all the best.